ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കിടിലൻ വിഭവമാണ്. നമ്മുടെ സ്വന്തം കപ്പക്കിഴങ്ങ് ഉപയോഗിച്ച് ഒരു ഫ്രൈ, ക്രിസ്പിയായ അടിപൊളി കപ്പ ഫ്രൈ. ചായയുടെ കൂടെ കഴിക്കാൻ പറ്റിയ ബെസ്റ്റ് സ്നാക്കാണ്. ഉണ്ടാക്കാനും വളരെ എളുപ്പം. കപ്പക്കിഴങ്ങ് ഹെൽത്തി ഫുഡാണെന്ന് എല്ലാവർക്കും അറിയാം. ഇത് പുഴുങ്ങി കഴിക്കുന്നതാണ് വളരെ ഉത്തമം. പണ്ടുള്ള ആളുകളൊക്കെ കഴിക്കുന്ന ഫുഡാണ്, ഹെൽത്തി ഫുഡാണ്. കപ്പക്കിഴങ്ങ് പുഴുങ്ങി കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് വേണ്ടി നമുക്ക് ഫ്രൈ ചെയ്ത് നോക്കാം. ഞാൻ കപ്പ ആദ്യമായിട്ടാണ് ഫ്രൈ ചെയ്യുന്നത്. അടിപൊളിയായിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. കപ്പക്കിഴങ്ങ് ഫ്രൈ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഞാനിവിടെ കപ്പയുടെ തൊലിയൊക്കെ കളഞ്ഞ് ഫ്രഞ്ച് ഫ്രൈസ് അരിയുന്നത് പോലെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. തിന്നായിട്ട് തന്നെ അരിയണം, എന്നാലേ വെന്ത് കിട്ടും. ക്രിസ്പി ആയിട്ട് തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. അരിഞ്ഞു വെച്ച കപ്പ തണുത്ത വെള്ളത്തിലിട്ട് ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം വീണ്ടും തണുത്ത വെള്ളത്തിൽ ഇട്ട് വെക്കുക. കുറച്ച് നേരം തണുത്ത വെള്ളത്തിലിട്ട് വെച്ചാൽ മതി. ഈ കിഴങ്ങിലെ സ്റ്റാർച്ച് കളയാനാണ് അങ്ങനെ ഇട്ട് വെക്കുന്നത്. വെള്ളത്തിലിട്ട് വെച്ച കപ്പക്കിഴങ്ങ് ഡ്രൈ ആയതിന് ശേഷം പാകത്തിന് ഉപ്പ്, മുളക് പൊടി, രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടി ഇട്ട് നന്നായി മിക്സ് ചെയ്യുക. കൈകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുക. ഒരു ചീനച്ചട്ടിയിൽ ഓയിൽ ഒഴിച്ചതിന് ശേഷം ചൂടാവാൻ വെക്കുക. എണ്ണ ചൂടായതിന് ശേഷം കപ്പക്കിഴങ്ങ് മിക്സ് ഓയിലിടുക. ഗോൾഡൻ ബ്രൗൺ ആകുന്നത് വരെ വറുക്കുക. ഒരു പ്രാവശ്യം കൊണ്ട് തന്നെ ഈ കപ്പക്കിഴങ്ങ് ക്രിസ്പി ആയിട്ട് കിട്ടുന്നുണ്ട്. ഫ്രഞ്ച് ഫ്രൈസൊക്കെ വറുക്കുമ്പോൾ രണ്ട് തവണ വറുക്കേണ്ടി വരുന്നുണ്ട്, എന്നാലേ ക്രിസ്പി ആയിട്ട് കിട്ടുന്നുള്ളൂ. ഇതങ്ങനെയല്ല, ഇത് ഒരു തവണ കൊണ്ട് തന്നെ ക്രിസ്പി ആയി കിട്ടുന്നുണ്ട്. ചൂടോടുകൂടി തന്നെ കഴിക്കണം. കപ്പക്കിഴങ്ങിന് മധുരമുള്ളത് കൊണ്ട് ഇതും കുറച്ച് മധുരമുണ്ട്, ചെറിയൊരു മധുരം, പക്ഷെ നല്ല ടേസ്റ്റിയുമാണ്. കപ്പക്കിഴങ്ങിന് ഓൾറെഡി മധുരമാണല്ലോ. ഇത് ഫ്രൈ ചെയ്താൽ അത്ര ടേസ്റ്റൊന്നും ഉണ്ടാവില്ല എന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ ഇത് അടിപൊളിയായിട്ടുണ്ട്, നല്ല ടേസ്റ്റിയും ക്രിസ്പിയുമാണ്. ഇത് ഒരിക്കൽ ഉണ്ടാക്കിയവർ വീണ്ടും ഇത് തന്നെ ഉണ്ടാക്കും. ടൊമാറ്റോ സോസും മയോണൈസും ഇതിന് നല്ലൊരു കോമ്പിനേഷനാണ്. കപ്പ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്കിത് കാണുമ്പം തന്നെ മനസ്സിലാവും ഇത് എങ്ങനെയുള്ളതായിരിക്കുമെന്ന്.